നിങ്ങളല്ല, ഇവർ തന്നെ ഇനിയും 5 വർഷം ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. ഇപ്പൊ വീണ്ടും പഴയതിന്റെ തുടർച്ച, തുടർ ഭരണം നടക്കുന്നു. അത് ജനതീരുമാനത്തിന്റെ ഭാഗമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ LDFകാരെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണോ? LDFന് വേണ്ടി മാത്രമുള്ളതാണോ? LDFകാരായവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? സർക്കാർ നാടിനു വേണ്ടിയാണ്, നാടിന്റെ സർക്കാരാണ്. നാടിനൊരു സർക്കാരേ ഉള്ളൂ. ആ നാടിനും ജനങ്ങൾക്കും വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ആ ചുമതലയാണ് സർക്കാർ നിറവേറ്റുന്നത്. പക്ഷേ ആ മനോഭാവത്തോടെയാണോ നമ്മുടെ ഇവിടെയുള്ള ചിലർ തന്നെ ഇതിനെ സമീപിക്കുന്നത്? എന്തിനേയും എതിർക്കുക, എല്ലാ പദ്ധതികളെയും എതിർക്കുക, എല്ലാ കാര്യങ്ങളെയും തള്ളിപ്പറയുക.